Hi dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ CV Sajith. Milana design situate ചെയ്യുന്നത് ഇടുക്കി നിയർ കട്ടപ്പനയിലാണ്. പ്രോപ്പർ പ്ലേസ് Thankamani ഷോപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ് ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പിലേക്ക് വന്നേച്ചാൽ മതി. ടൈം വരുന്നത് morning 9 o'clock to evening 7 o'clock വരെയാണ് കേട്ടോ. ഷോപ്പ് വർക്ക് ചെയ്യുന്ന ടൈമാണ്. ഓർഡേഴ്സ് ഒക്കെ WhatsApp ത്രൂ ആണ്. Take a screenshot, mention your size and send it our WhatsApp number. All India free shipping by India Post. DTDC extra shipping charge 40 ഉണ്ട്. ബട്ട് ടു കുർത്തീസ് പർച്ചേസ് ചെയ്താൽ DTDC also free. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ പ്രൊഡക്റ്റും ഡിസ്പാച്ച് ആകുന്നത് tomorrow and day after tomorrow ആയിട്ടായിരിക്കും. After dispatch 4 working days എടുക്കും പോസ്റ്റലിൽ പ്രൊഡക്റ്റ് ഡെലിവർ ആകാൻ. DTDC ആണ് within 2 working days product deliver ആകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് പ്രീമിയം കുർത്തീസാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഏറ്റവും നല്ല അടിപൊളി കുർത്തീസ് ഉണ്ടാക്കുന്ന മാനുഫാക്ചേഴ്സിൻ്റെ കുർത്തീസാണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL size വരെയാണ്. പിന്നെന്താ, നമുക്ക് റിട്ടേൺ ഓൺലി ഫോർ ഡാമേജസ്. അപ്പോൾ any doubts in size clear ചെയ്ത് എടുത്തേച്ചാൽ, പർച്ചേസ് ചെയ്തേച്ചാൽ മതി കേട്ടോ. നമ്മൾ ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ് കുർത്തീസ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇൻ കേസ് എനി ഡാമേജ് ഉണ്ടെന്നൊന്ന് ക്ലെയിം ചെയ്യാൻ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണേ. അപ്പം വളരെ അടിപൊളിയായിട്ടുള്ള ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷെ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ലൈഫിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്. അതൊരു 30+ ഒക്കെ ആയവർക്ക് അറിയാൻ പറ്റും. ക്യാഷും ഹെൽത്തും ഒക്കെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ടൈം എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമാണ്. അത് മറ്റൊരാൾക്ക് വേണ്ടി കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് പറയാൻ കാരണം, മൺഡേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കാലിന് ബ്ലഡ് ക്ലോട്ട് വന്നിട്ട് ഭയങ്കര പെയിനാണ്. ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് പെയിൻ ഒരു 50% ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം എനിക്ക് ശരിക്കും ചവിട്ടി ഇങ്ങനെ നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്. നേരത്തെ അത് പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു കാര്യം. അത് ജസ്റ്റ് കാഷ്വലായിട്ട് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്ത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു, ഓഫർ വീഡിയോ ചെയ്തിട്ട്. പക്ഷേ ഒരു 10 പേര് അത് നോട്ട് ചെയ്ത് കമൻറ്റ് സെക്ഷനിലും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you so much. ഞാൻ ആ പേരുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ നോട്ട് ചെയ്ത 10 പേരിൽ നിന്നും ഒരാൾക്ക് നമ്മൾ ഒരു thanks giving പോലെ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. 10 പേരുടെ പേര് ഞാൻ ആദ്യം വായിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ആ പേരൊന്ന് വായിക്കാം. ഫസ്റ്റ് വൺ ഷാനി, എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് നമ്മുടെ റെഗുലർ കസ്റ്റമർ ആണ്. അനീസ സലീം, സിന്ധു ഹരിദാസ്, അമൃത കലാധരൻ, ഡോറിൻ ഏഞ്ചൽ 9333, പിന്നെ MD 1852, Malu B 5454, Ramesh Babu, Vimala MK 3626, മേഘാസ് എനിക്കത് ശരിക്കും ക്ലിയർ അല്ല, ഡേവിസ് എന്നാണ്. ഇത് ഞാനിങ്ങനെ എഴുതി, ഞാൻ തന്നെ എഴുതി വെച്ചതാണ്. MEGHOOS, മേഗൂസ് ഡേവിസ് എന്നാന്ന് തോന്നുന്നു. 2886. 10 പേരാണ് അന്വേഷിച്ചത്. അപ്പോൾ അവരുടെ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ടൈം മറ്റൊരാളുടെ ഹെൽത്തിനെ കുറിച്ച് ചോദിക്കാൻ എടുത്തതിൻ്റെ ഒരു വളരെ വളരെ സന്തോഷം, റിയലി അപ്രിഷിയേറ്റബിൾ തിങ് ആണത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു സന്തോഷം, 10 പേർക്ക് കുർത്തി കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഇപ്പം സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ അവരുടെ സൈസിനനുസരിച്ചുള്ള കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. നമുക്കത് സെലക്ട് ചെയ്യാം. നമ്മൾ ലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് എല്ലാവരുടെയും പേരുണ്ട്. അപ്പം നമ്മുടെ സ്റ്റാഫ് ജീതു അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. രേഷ്മ വരുന്നോ? കണ്ണടച്ചെടുത്തു അല്ലേ? Okay, thank you. നമുക്ക് ആരാ നോക്കാം. ജീതുന് ഭയങ്കര നാണമായിരുന്നേ. പേര് വന്നത് MD1852 എന്നാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഗീവ് അവേ അനൗൺസ്മെന്റ് ഒന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക ചെയ്തത് ഇങ്ങനെ കമന്റ് ചെയ്തവരിൽ നിന്നും. അപ്പം ഇതാണ് കമന്റ് ചെയ്ത ആളുടെ പേര്, MD1852. അപ്പം ഇത് അവരുടെ യൂട്യൂബിൻ്റെ ID ആണ്. കസ്റ്റമർ കെയർ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. വേഗം ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അടിപൊളി പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡഡ് കുർത്തിയാണ്. കളറ് മെറ്റാലിക് ഗ്രേ വൈൻ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡ്. ആസ് യൂഷ്വൽ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് തന്നെ വലിയൊരു വെട്ടമൊന്നും കാണത്തില്ല. അപ്പം ഞാൻ പറയുന്ന കളർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ടുള്ള മെറ്റാലിക് ഗ്രേ വൈൻ ഷെയ്ഡാണ്. വെരി റെയർലി അവൈലബിൾ. കാരണം നമുക്ക് വൈൻ്റെ പല ഷെയ്ഡ്സും കിട്ടും, പക്ഷേ ഈ ഒരു കളർ ഷെയ്ഡ് വളരെ റെയർ ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മൾ ചാടി നമ്മളും മേടിക്കും മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തുനിന്ന്. അടിപൊളി റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. അപ്പോൾ ഇന്നും കൂടെ ഞാൻ രാവിലെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, റൗണ്ട് നെക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ റൗണ്ട് നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സൈസ് വരുന്നത് large XL, double XL, triple XL. Arm to arm hole measurement ആണ് പറയുന്നത്. 40, 42, 44 and 46. Length വരുന്നത് 46.5 ആണ്. സെക്കൻഡ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള പ്യുവർ അജ്രക്കിൻ്റെ ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ നല്ല റേറ്റ് വരും, അതുകൊണ്ടാണ് പാച്ച് വെച്ചിരിക്കുന്നത്. ഈ ajrakh patch kurtis still high on demand ആണ്. പിന്നെ നല്ല ഹെവി ബൊട്ടിക് സ്റ്റൈലിൽ ഈ മിറേഴ്സിൻ്റെ ആ ഒരു തിളക്കം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല ബ്രാൻഡഡ് കുർത്തിയാണ്. കാരണം നല്ല ബ്രാൻഡഡ് കുർത്തി ആയതുകൊണ്ട് ഇത്രയും തിളക്കമുള്ള മിറേഴ്സും ബീഡ്സും യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് premium quality semi silk fabric ആണ് കേട്ടോ.
ലോക്കൽ ക്വാളിറ്റി അല്ല, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ടച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യാം. യൂസ് ചെയ്തിരിക്കുന്ന lining also very premium quality. Local lining അല്ല യൂസ് ചെയ്തിരിക്കുന്നത്, ഗുഡ് ക്വാളിറ്റി ഓഫ് സ്റ്റിച്ചിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വെച്ചിട്ട് സ്ലീവ്സിന് എൻഡിലേക്കും അജറക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ കുർത്തിയുടെ ഫീച്ചേഴ്സ് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ബ്ലാക്കോ അല്ലെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് ഒക്കെ ഇട്ട് ബോട്ടം പെയർ ചെയ്താൽ നല്ല രസമാണ്. ഓഫീസ് വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അത്രയ്ക്കും നല്ല ഐറ്റം ആയതുകൊണ്ട് നമ്മൾ ഹൈലി റെക്കമെൻഡഡ് ആണ്. ഈ ഒരു കളർ ഷെയ്ഡ് അമേസിങ് ഷെയ്ഡാണ് കേട്ടോ. കണ്ണടച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങളിത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല ഡാർക്കർ വൈൻ ഷെയ്ഡാണ്. അപ്പോൾ റേറ്റും വെരി അഫോർഡബിൾ, 820. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്, ബട്ട് റേറ്റ് വരുന്നത് 820 with free shipping all India by India Post. കണ്ടോ, നല്ല രസമുള്ള അടിപൊളി ഹാൻഡ് വർക്ക്, ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. 100% നിങ്ങൾക്ക് ട്രസ്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ഡാർക്കർ കളർ ഷെയ്ഡാണ്. നമ്മുടെ വൈന്റെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്. അപ്പം 820 വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഹൽദി ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ഷെയ്ഡാണ്. Premium quality semi silk fabric and Ajrakh പാച്ചാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ മിറേഴ്സ്, കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് ത്രെഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അജ്രക്കിന്റെ പാച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഗുഡ് ക്വാളിറ്റി ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. സൈസ് യെല്ലോ, അതായത് മസ്റ്റാർഡ് യെല്ലോയ്ക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് മീഡിയം തൊട്ടുണ്ട് കേട്ടോ. Medium, large, XL, double XL, triple XL, 38 തൊട്ട് 46 വരെയാണ്. Rate very very affordable, 820, free shipping all India. നിങ്ങൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് പോസ്റ്റിലാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ വിത്തിൻ 4 വർക്കിംഗ് ഡേയ്സിൽ പ്രൊഡക്റ്റ് എത്തും. വേറെ സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും വന്നില്ലെങ്കിൽ ഐറ്റം നിങ്ങൾക്ക് ഡെലിവർ ആവും കേട്ടോ. ഇതാണ് ഫുൾ വ്യൂ വരുന്നത്, ഇങ്ങനെ വരും. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. മീഡിയവും ലാർജും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ മുൻപ് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് സോൾഡ് ഔട്ടായി മീഡിയം ലാർജ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ premium quality slub silk fabric തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് നല്ല മെറ്റീരിയലാണ്. പിന്നെ യോക്കിലേക്ക് വന്നിരിക്കുന്ന അജ്രക്കിന്റെ പാച്ച് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പോർഷനിലേക്ക് സിൽവർ കളറിലുള്ള വീവിങ് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട്. എസ്പെഷ്യലി നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ ലൈറ്റ് ഒക്കെ അടിക്കുമ്പോഴത്തേനും ആ ബുട്ടാസ് നന്നായിട്ട് കാണാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. This is also good quality of lining and stitching കൊടുത്തിട്ടുണ്ട്. അടിപൊളി item, 820 with free shipping all India. Same mustard yellow shade തന്നെയാണ്. അപ്പൊ യോക്ക് വരുന്നത് മെറൂൺ ആണ്. മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. സൂപ്പർ ഐറ്റം. നമ്മൾ മുൻപ് ചെയ്തിരുന്നത് 840-ക്കാണ് കേട്ടോ.
അടുത്ത നമ്മൾ കാണാൻ പോകുന്ന പ്രീമിയം ബ്രാൻഡഡ് കുർത്തി തന്നെയാണ്. ഇതിന്റെ ഫാബ്രിക്കിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കളറ് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനത്തെ കളേഴ്സൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ബേബി പിങ്കിന്റെ ഡാർക്കസ്റ്റ് ഫോമാണ്. അതിലേക്ക് ഒരു സിൽവർ കളറിലുള്ള ബുട്ടാസ് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ബനാറസി സിൽക്ക് സാരീസിന്റെ സെയിം ഐറ്റം. ആ ബനാറസി സിൽക്ക് സാരി നമ്മൾ കുർത്തിയായിട്ട് ചെയ്താൽ എങ്ങനെ വരും അതുപോലെ തന്നെയുണ്ട്. കാരണം നിങ്ങൾക്കറിയാം ബനാറസി സാരീസിന്റെയും സൽവാർ മെറ്റീരിയൽസിന്റെയും ഒക്കെ റേറ്റ് എവിടെ പോകുന്നു. അപ്പോൾ അതിന്റെ ഒരു റിപ്ലിക്കയായിട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സിൽവർ ബുട്ടാസ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ആ ഒരു കളറിലുള്ള ബോട്ടം ഇട്ട് പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. അജ്രക് പാച്ച് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഹെവി ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ബ്രാൻഡഡ് കുർത്തീസ് എപ്പോഴും കൊണ്ടുവരുന്നത് വെരി വെരി ബ്യൂട്ടിഫുൾ ആണ്. അത് വൈഡ് നെക്ക് എന്ന് പറയുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഇൻസൈഡ് പോർഷനിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കാരണം വീവിങ്സ് ആണല്ലോ. നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആണ്. ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ പാച്ചും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Body portion completely lining attach ചെയ്തിട്ടുണ്ട്. അത് ഇതുണ്ട്, ഇന്റർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതെടുത്ത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീവിങ് ബുട്ടാസ് വന്നു കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ലോക്ക് ചെയ്യുകയും ലൈനിങ് കൊടുത്താൽ മാത്രമാണ് ആ ഫാബ്രിക് ലാസ്റ്റ് ചെയ്യുകയും നല്ല ക്വാളിറ്റി ആയിട്ട് ഇരിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പം പൊട്ട ലൈനിങ് ഇട്ടാൽ ഒക്കത്തില്ല. ഇപ്പം നല്ല ലൈനിങ് ഇട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഫാബ്രിക് മനസ്സിലായല്ലോ? സെമി സിൽക്ക് ഫാബ്രിക്കിലേക്ക് നമ്മുടെ ബനാറസി വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം റേറ്റും വളരെ അഫോർഡബിൾ ആണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ്. ഞാൻ ഈ കാണിക്കുന്നത് XL സൈസാണ്. റേറ്റ് വരുന്നത് 780 with free shipping by India Post all India. Full view ഇങ്ങനെ വരും. ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ് കേട്ടോ. 47 ഇഞ്ച് ലെങ്തിൽ നല്ലൊരു അടിപൊളി കുർത്തി. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. വെരി വെരി ബ്യൂട്ടിഫുൾ കുർത്തി. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. പ്യുവർ കോട്ടനും അജ്രക്കുമാണ് കോമ്പിനേഷൻസ് വരുന്നത്. സൈസ് വരുന്നത് medium, large, XL, XXL ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും നല്ലൊരു ഡിഫറെന്റ് ആയിട്ട് ഡ്രസ്സ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാം. എപ്പോഴും നമ്മൾ ഫുൾ സ്ലീവ് വരുന്നത് എ ലൈൻ്റെ അകത്താണ്. ഇതിപ്പോൾ ഫുൾ സ്ലീവ് കൊടുത്തിരിക്കുന്നത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. അപ്പോൾ കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിലും യൂസ് ചെയ്താൽ നല്ല ഒതുങ്ങി ഷേപ്പായിട്ട് നിന്നോളും. അപ്പോൾ ഫുൾ സ്ലീവ് ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കളറ് സൂപ്പർ കളറാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരും. ഒരു പീച്ചിഷ് ഓറഞ്ച് ഷെയ്ഡാണ്. യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ്. വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Premium branded beads and mirrors ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അത്രയും ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി.
Full sleeve. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ബോട്ടം നമുക്ക് ഇൻഡിഗോ കളറോ അല്ലെങ്കിൽ ഇത് നമ്മുടെ പീച്ചിഷ് പിങ്കിലേക്കാണല്ലോ അജറക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഒരു വൈറ്റ് കളറുള്ള ബോട്ടം ഇട്ടാലും നല്ലതായിരിക്കും കേട്ടോ. അപ്പം റേറ്റും വളരെ അഫോർഡബിൾ ആണ്, 820 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ശരിക്കും 820 ഒന്നുമല്ല, ഒരു 900+ റേറ്റിലേക്ക് പോകേണ്ട കുർത്തിയാണ്. കാരണം മാർക്കറ്റിൽ അധികം കാണാത്ത ഏറ്റവും പുതിയൊരു അടിപൊളി മോഡൽ, 820 ഫ്രീ ഷിപ്പിംഗ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് കാന്ത കോട്ടൺ ആണ്, അജറക് കാന്ത കോട്ടൺ ആണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ, നല്ല അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പർ കളറ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ റേറ്റും വളരെ അഫോർഡബിൾ ആണ്. 820-ക്ക് സൂപ്പർ ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. അത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. 820 ഫ്രീ. നമ്മൾ കാണാൻ പോകുന്ന സെയിം തന്നെ ഫുൾ സ്ലീവിൽ വരുന്ന സെയിം ഐറ്റം ഡിഫറെൻറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. എപ്പോഴും നല്ല ഹിറ്റായിട്ട് നിൽക്കുന്ന കളർ കോമ്പിനേഷനാണ് നമ്മുടെ ഇൻഡിഗോ വിത്ത് റെഡ്. അതായത് റെഡ് കളറിലുള്ള അജറക് പാച്ച് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നു. ഹെവി ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. പ്യുവർ ആയിട്ടുള്ള നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Yoke portion pure ajrakh fabric with mirrors and ബീഡ്സും body പോർഷനിലേക്ക് വരുന്നത് നമ്മുടെ പ്യുവർ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾ ഹാൻഡ് വാഷ് മാത്രമേ ചെയ്യാവുള്ളൂ. കളർ ഗാർഡ് യൂസ് ചെയ്ത് ഫസ്റ്റ് വാഷ് ചെയ്യുക. ആഫ്റ്റർ വാഷ് ഷാമ്പൂ വാഷോ മൈൽഡ് ഡിറ്റർജൻറ്റോ ഒക്കെ ഉപയോഗിച്ച് മുക്കി വെക്കാണ്ട് വാഷ് ചെയ്തെടുക്കണം. സൺഡ്രൈ ചെയ്യരുത്, ഷെയ്ഡിലിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് കോട്ടൺ കുർത്തീസ് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന ഫാക്ടേഴ്സാണ് ഇതൊക്കെ. പിന്നെ വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ലല്ലോ. ആ ലൈനിങ് നോക്കിക്കേ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും സൂപ്പറാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ, ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല രസമുള്ളൊരു പ്രിൻ്റാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഡാർക്ക് ഇൻഡിഗോ കളേഴ്സിലോട്ട് ഒരു ലീഫ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ സ്ലീവ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വെരി ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ സൈസിങ്ങും സൂപ്പർ സൈസ്. നമുക്ക് ഷോപ്പിലൊക്കെ 1500 റേറ്റ് വരുന്ന ഈ ബൊട്ടിക് സ്റ്റൈൽ കുർത്തി Milana Designs കൊണ്ടുവന്നിരിക്കുന്ന റേറ്റ് ആണ് 820, 820. വാവ് പ്രൈസ് ആണ് കേട്ടോ. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. സൈസ് വരുന്നത് medium, large, XL, double XL ആണ്. കളർ നല്ല രസമുള്ള പർപ്പിൾ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡ്. ഫാബ്രിക് വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്, ജയ്പൂർ കോട്ടൺ ആണ്. അതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ് എഗെയിൻ അജറ കലംകാരി കോമ്പിനേഷൻ തന്നെയാണ്. ഹൈ ഓൺ ഡിമാൻഡ് ആണ് ഈ പ്രിന്റ്. കാരണം എല്ലാ ഏജുകാർക്കും എല്ലാ സ്കിൻ ടൈപ്പിനും നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് ഹൈ ഓൺ ഡിമാൻഡാണ് അജ്രക് കലംകാരീസ് കേട്ടോ. അപ്പോൾ കലംകാരി ബോഡി പോർഷനിലേക്കും യോക്കിലേക്ക് വരുന്നത് അജ്രക്കും അതിലേക്ക് മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല രസമായിട്ട് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വി നെക്ക് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറേഴ്സും ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒരു അപ്രോക്സിമേറ്റ്ലി 3/4 സ്ലീവാണ്. 46 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. Good quality of lining and stitching ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള സുഖമുള്ള ഒരു മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടൺ. ഒട്ടും അധികം അങ്ങ് മെയിൻ്റനൻസ് വരുന്നില്ല കേട്ടോ. യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. 780, 780-നൊക്കെ അടിപൊളി പ്രൈസാണ് കേട്ടോ. 780 with free shipping all India. അപ്പം നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന ബീഡ്സിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് ഓൾസോ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ജയ്പൂർ കോട്ടൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് അല്ല, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അത് which is authentic ആയിട്ടുള്ള പ്രിന്റ് ആണ്. The back portion ഇങ്ങനെ കലംകാരി. ഇപ്പം കലംകാരിയിലെ ഡിഫറെൻറ്റ് കളേഴ്സ് ഇപ്പം മാനുഫാക്ചേഴ്സ് ട്രൈ ചെയ്യുന്നുണ്ട്, which is really appreciatable. കാരണം നമ്മൾ ആ പണ്ട് തൊട്ട് കണ്ടുകൊണ്ടിരുന്ന ആ കളർ പാറ്റേണിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വരുമ്പോൾ നല്ല രസമുണ്ടല്ലോ. അപ്പം റേറ്റ് വരുന്നത് 780. അപ്പം ഇതിന് നാല് കളേഴ്സാണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന purple shade, second one black, third one ഒരു അജ്രക് ഗ്രീൻ ഷെയ്ഡ്, പിന്നെ നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ സെക്കൻഡ് വൺ വരുന്നത് ഇതുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. Branded kurti with mirrors and beads കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. Good quality of lining and stitching provide ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പം റേറ്റ് 780 വരാൻ കാര്യം തന്നെ നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ടാണ്. 780 with free shipping all India by India Post. അപ്പം നമ്മുടെ ബ്ലാക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കേട്ടോ. കലംകാരി അജ്രക്ക് ആര് വെയർ ചെയ്താലും സൂപ്പറാണ്. അപ്പം 780-ക്ക് വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. കളർ ഷെയ്ഡ് വരുന്നത് നമുക്ക് റിയർലി അവൈലബിൾ ആണ് കലംകാരിയിൽ. റോയൽ ബ്ലൂ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക് വന്നാണ്. റോയൽ ബ്ലൂവും ഇങ്ക് ബ്ലൂവും കൂടെ കൂടി നല്ലൊരു കളർ ഷെയ്ഡാണ്, നേവി ബ്ലൂ അല്ല. ഇതുണ്ടോ, യോക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ V neck, beautiful mirrors and beads കൊടുത്തിട്ടുണ്ട്. കലംകാരി ആൻഡ് അജ്രക് കോമ്പിനേഷൻ ആണ്. വെരി റെയർലി അവൈലബിൾ ആണ് ഇങ്ങനത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നത്. ജയ്പൂർ കോട്ടണിലേക്ക് കലംകാരിയൊക്കെ വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. 780 ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. 780, free shipping all India.
അപ്പോൾ ഇങ്ങനെ വരും കേട്ടോ വെയർ ചെയ്ത് ലുക്ക് വരുന്നത്. മീഡിയം ടു XXL സൈസാണേ, മറന്നു പോകല്ലേ. പിന്നെ ഇങ്ങനെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽസ് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഓഫീസ് വെയർ ആയിട്ടും ഡോക്ടേഴ്സ്, നേഴ്സസ് ഇവരൊക്കെ ഇങ്ങനെ വർക്കിംഗ് വുമൻസിനൊക്കെ നല്ല രസമായിരിക്കും. ചൂടൊട്ടും എടുക്കത്തില്ല, കുറച്ച് ഈസിയാണ്. ഇപ്പോൾ സൗത്ത് കോട്ടൺ യൂസ് ചെയ്യുന്നതിനേക്കാളും ഈസിയാണ് ജയ്പൂർ കോട്ടൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് ചുളുങ്ങി കൂടുന്ന ഒരു മെറ്റീരിയൽ അല്ല ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്നത്. യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാമല്ലോ. അപ്പം ലാസ്റ്റ് കളർ വരുന്നത് നമ്മുടെ അജ്ര ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ്, നല്ല ഒരു സ്പെസിഫിക് ഗ്രീൻ കളർ. ഇത് കണ്ടോ, നല്ല രസമുണ്ട്. അതിലേക്ക് കലംകാരിയുടെ പ്രിന്റും യോക്കിലേക്ക് വന്നിരിക്കുന്നത് അജറക്കിന്റെ പ്രിന്റുമാണ്. കണ്ടോ, ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. വെയർ ചെയ്യാൻ നല്ല സുഖമാണ് ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ. അത് നല്ല രസമുള്ള പ്രിന്റും റേറ്റ് വരുന്നത് 780. എല്ലാം ഇന്റർലോക്ക് ചെയ്താണ് നമ്മുടെ കുർത്തീസ് വരുന്നത്. ഇന്റർലോക്ക് ചെയ്യാണ്ട് ഒരു കുർത്തീസും വരത്തില്ല. ഇതാ ഇങ്ങനെ വരുന്നു. XXL size 780. അപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഡസ്റ്റി ഷെയ്ഡ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, സ്ലിറ്റഡ് ഉണ്ട്, സ്ട്രൈറ്റ് കട്ട് ഉണ്ട്, എല്ലാ ടൈപ്പും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓൾ പ്രസ് ചെയ്യണം, ഇടയ്ക്കൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആക്ടിവിറ്റീസ് ഉണ്ടാകുമ്പോൾ യൂട്യൂബ് നമുക്ക് റെക്കമെൻഡേഷൻ തരും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ഹായ് ഒക്കെ അയച്ചാൽ നമ്മുടെ നമ്പർ സേവ് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്റ്റാറ്റസ് ഒക്കെ ഇടുവാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. നമ്മുടെ മാനുഫാക്ചേഴ്സ് അല്ല, ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് സെല്ല് ചെയ്യുന്ന ഷോപ്പ് കം ഓൺലൈൻ സ്റ്റോറാണ് നമുക്കുള്ളത് കേട്ടോ. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് പറയാവുന്നതാണ്. പിന്നെ നമ്മൾ ഏതൊരു ഓർഡർ എടുത്താലും വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഡിസ്പാച്ച് ആകും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് വിത്തിൻ 2 ഡേയ്സിൽ നിങ്ങൾക്ക് packed image with tracking ID കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് വീഡിയോ ഇട്ട ഉടനെ ചോദിക്കാണ്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പേ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞ് പേ ചെയ്യുന്നു, ഓക്കെ. പക്ഷെ ചോദിക്കാണ്ട് ചെയ്യുമ്പോൾ ചിലപ്പം ഐറ്റം സോൾഡ് ഔട്ട് ആണെങ്കിൽ പിന്നെ റീഫണ്ടൊക്കെ നമുക്കും ഇൻ ആൻഡ് ഔട്ടൊക്കെ എല്ലാം ടാക്സ് കാര്യങ്ങളൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. 2 to 3 types of kurtis ആണ് നമ്മൾ ആഡ് ചെയ്തത്. നാളെ നമ്മൾ ഹ്യൂജ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നാളെ കാണാം. Thank you.